How to make paneer. Hi guys, itsmeKo, ko's കിച്ചണിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പനീർ ടിക്ക ഉണ്ടാക്കിയായിരുന്നു. ആ വീഡിയോ കണ്ട പലരും ചോദിച്ചു, ഈ പനീർ എങ്ങനെയാണ് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന്. പനീർ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും, വളരെ ഈസി ആയിട്ട് വീട്ടിലും ഉണ്ടാക്കാൻ പറ്റും. ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. കുറച്ച് വിനെഗർ, പിന്നെ പാല്. പാല് കഴിവതും ഫുൾ ക്രീം പാല് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നാടൻ പാല്, അതാണ് ബെസ്റ്റ്. അല്ലെങ്കിൽ ഫുൾ ക്രീം മിൽക്ക് പാക്കറ്റ് വാങ്ങുകയാണെങ്കിൽ ഫുൾ ക്രീം മിൽക്ക് വാങ്ങുക. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 2 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട കുറച്ച് വിനെഗർ. ഈ രണ്ട് സാധനം മതി. അപ്പോൾ നമുക്ക് നേരെ ഇന്ന് വീഡിയോയിലേക്ക് പോവാം. നമുക്കാദ്യം ഒരു സ്റ്റൗ കത്തിച്ചിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അത് പാലൊന്നും അടുക്കി പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ച് മതി. അതിലേക്ക് നമുക്ക് നമ്മുടെ പാല്, നമ്മുടെ നോർമൽ പാലാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അതിനകത്ത് കൂടുതൽ പനീർ ഉണ്ടാവും. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പാക്കറ്റ് പാലൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ മെല്ലെ ഇളക്കി തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമുക്ക് ഇവൻ തിളയ്ക്കുന്ന സമയം കൊണ്ട് വിനാഗിരി എടുത്ത് വെക്കാം. അതിനായിട്ടൊരു ചെറിയ പാത്രം എടുക്കുക. അതിലേക്ക് ഏകദേശം ഒരു സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ വിനാഗിരിക്ക് അതിൻ്റെ ഇരട്ടി 2 സ്പൂണ്. ഇച്ചിരി കൂടിപ്പോയിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ, അതൊന്ന് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം. ഇനി വിനാഗിരി വേണ്ടെങ്കിൽ 2 നാരങ്ങയുടെ ജ്യൂസ് എടുത്താൽ മതി. അതും ഇതുപോലെ തന്നെ എടുത്തിട്ട് ഇച്ചിരി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്യുക. അതവിടെ ഇരിക്കട്ടെ. തിളച്ച് മറിയാതെ നോക്കണം കേട്ടോ, തിളച്ച് പുറത്ത് പോകാതെ. അധികം വേവിക്കരുതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അധികം തിളപ്പിക്കരുതെന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ആ ഒരു സ്പഞ്ചിനെസ് അത് പോയി പോകും ഓവർ വെന്ത് കഴിഞ്ഞാൽ. പാലറിയാലോ, അടുത്തൊന്ന് മാറിയാൽ അന്നേരം തിളയ്ക്കും, നിന്നാൽ തിളയ്ക്കത്തില്ല. അതെന്താ അങ്ങനെ കണ്ടോ, ഇത് തിളച്ച് വന്നു. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
തീ ഓഫ് ചെയ്തിട്ടൊരു 20-30 സെക്കൻഡ് നമുക്ക് ഇവനെ ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാവേ. ഏകദേശം ഒരു 20 സെക്കൻഡ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മെല്ലെ കുറച്ച് വിനാഗിരി ആഡ് ചെയ്യാം. ഡൈല്യൂട്ടഡാണ്, കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. വൺ സൈഡിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒഴിക്കുമ്പം പേടിക്കണ്ട, പൊട്ടാതിരിക്കില്ല. മെല്ലെ അത് മാറി സെപ്പറേറ്റായിട്ട് വരും. കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. സോറി, അങ്ങനെ നമ്മുടെ പനീർ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. എത്രമാത്രം ആ വെള്ളം തെളിഞ്ഞു വരുമോ അത്രയും നേരം ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ പനീർ സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇതിലെ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് അധികം വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല, ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പിന്നെ എത്രയും പെട്ടെന്ന് ഒന്ന് അരിച്ചെടുക്കണം. അതിന് ഞാനൊരു പാത്രം എടുത്തിട്ട് നല്ല വൃത്തിയുള്ളൊരു ടവലോ തോർത്തോ എന്തെങ്കിലും വെച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു അരിപ്പ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ വെള്ളം ഒഴിച്ചിട്ടും കുറച്ച് അടുക്കി പിടിച്ചു, അതാ കളറ് കാണുന്നതിൻ്റെ അകത്ത്. പിന്നെ ഇങ്ങനെ നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടായിരിക്കും, ശ്രദ്ധിച്ചടിച്ച് ചെയ്യുക. അതുപോലെ എടുത്ത് ഒന്ന് വെള്ളത്തിൽ മുക്കുക. വേറൊന്നിനുമല്ല, ഈ വിനാഗിരിയുടെ ഒരു പുളിപ്പും അതിൻ്റെ ഒരു സ്മെല്ലും ഉണ്ടാവില്ലേ, അവനെ ഒഴിവാക്കാനും എളുപ്പം തണുത്ത് കിട്ടാനും വേണ്ടി, അതായത് അധികം വെന്ത് പോകാതിരിക്കാൻ വേണ്ടി. ഒന്ന് എന്നാലും ചൂടാണ് കേട്ടോ. ചെറിയ തണുപ്പ് വന്നിട്ടുണ്ട്. വെള്ളം ഒന്ന് സ്ക്വീസ് ചെയ്തെടുക്കുക. ഒരു സെക്കൻഡ്, ഞാൻ ഇവനെ ഒന്ന് മാറ്റട്ടെ. നമുക്കവനെ ഒരു ചെറിയ പാത്രത്തിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് വെയിറ്റിന് ഇതേ ഉള്ളൊരു വെയിറ്റിനായിട്ട് ഇതിലേക്ക് നോക്കട്ടെ.
മതി. ഇങ്ങനെ ഒരു 15 മിനിറ്റ്, 10-15 മിനിറ്റ് വെക്കുക. അന്നേരം അതിൻ്റെ വെള്ളമെല്ലാം മാറി നല്ല കട്ടയായിട്ട് വരും. അപ്പോൾ ഇതിങ്ങനെ ഒരു 15 മിനിറ്റ് ഇരിക്കട്ടെ. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റോളായിട്ടുണ്ട്. നമുക്ക് പിന്നെ ഒന്ന് എടുത്ത് നോക്കാം. വെയിറ്റ് എടുത്ത് മാറ്റാം. നമ്മുടെ പനീർ ഇതാ ടവലിൻ്റെ ഭാഗം കേട്ടോ, അങ്ങനെ ആയിപ്പോയത്. നല്ല സ്പഞ്ചി ആയിട്ടുള്ള പനീർ ഉണ്ടല്ലേ, അടുക്കി പിടിച്ചു അതിൻ്റെ ആ ഒരു കരി കാണുന്നത്. നല്ല സ്പഞ്ചി ആയിട്ടുള്ള പനീർ റെഡിയാണ്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. എന്താ നല്ല സ്പഞ്ചി ആയിട്ടുള്ള പനീർ റെഡി. വളരെ സിമ്പിളാണെന്ന് മനസ്സിലായില്ലേ? നമുക്കിതിനെ ഒന്നുകൂടെ മുറിച്ച് ക്യൂബുകളാക്കി എടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിന് മുറിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കറിക്കകത്തൊക്കെ ഇച്ചിരി പീസായിട്ടിടാൻ വേണ്ടി ചെറുതായിട്ട് മുറിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ പനീർ നല്ല സ്പഞ്ചി, നല്ല സോഫ്റ്റാണ്, അടന്നു പോകുന്നില്ല. നല്ല സൂപ്പർ പനീറായിട്ടുണ്ട്. ഈ ഒരു കളറ് കാണുന്നത് ആ ഇളക്കം പാത്രത്തിൻ്റെ അടി പിടിച്ചാണ്. അതിനോട് വെള്ളം ഒഴിച്ചു, എന്നിട്ടും അടി പിടിച്ചു. ഇപ്പം നമ്മുടെ പനീർ റെഡിയാണ്. കണ്ടില്ലേ, ആ ഒരു 1 ലിറ്റർ പാലിൽ നമുക്ക് ഇത്രയും പനീർ കിട്ടി. നമുക്ക് സൂക്ഷിച്ചും വെക്കാം. അത് എന്നിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. എന്തോ വെള്ളത്തിലിട്ടാലൊന്നും അടന്നു പോവില്ല, ഒന്നും ആവില്ല, അവിടെ കിടന്നോളും. നമുക്ക് പിന്നെ ഇങ്ങനെ വെള്ളത്തിലിട്ട് ഏകദേശം ഒരു 5-6 ദിവസം സൂക്ഷിക്കാൻ പറ്റും. അഴുക്കാകത്തില്ല കേട്ടോ, അഴുക്കൊന്നും ആകത്തില്ല, അല്ലെങ്കിൽ കേടായി പോവില്ല. അപ്പോൾ നമ്മുടെ പനീർ റെഡിയാണ്. അപ്പോൾ നമ്മുടെ how to make paneer, paneer എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക. ഇന്നത്തേക്ക് ഇത്ര മാത്രം. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ itsmeKo signing off. Bye bye.